ചാലിയാറിൽ നിന്നും വരും ദിവസങ്ങളിൽ കണ്ടെത്തുന്ന അഴുകിയ ശരീരഭാഗങ്ങൾ നിലമ്പൂരിൽ മറവ് ചെയ്യുവാൻ സർക്കാർ ഉത്തരവ്. ഞായറാഴ്ചയാണ് ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയത്. നഗരസഭയുടെ അധീനതയിലുള്ള അരുവാക്കോടിലെ പൊതുസ്ഥലത്താണ് മറവ് ചെയ്യുക. ഇവിടെ മൂന്നര ഏക്കർ സ്ഥലമാണ് നഗരസഭയ്ക്കുള്ളത്. ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ചേർന്ന തീരുമാനം പാസാക്കിയിട്ടുമുണ്ട്. ഞായറാഴ്ച കണ്ടെടുത്ത ശരീരഭാഗങ്ങൾ മിക്കതും അഴുകിയതാണ്. എങ്കിലും ഇവയിൽ അഞ്ചെണ്ണം ഒഴികെ വയനാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കണ്ടെടുക്കുന്നവ നിലമ്പൂരിൽ മറവ് ചെയ്യും. ഇതിനുള്ള ഒരുക്കങ്ങൾ നഗരസഭ തുടങ്ങി. എല്ലാ മതവിഭാഗങ്ങളുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തിയാവും മറവ് ചെയ്യലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
നമ്മുടെ nilambur ജില്ലാ ആശുപത്രിയിൽ ഏകദേശം എഴുപത്തി അഞ്ച് മൃതദേഹങ്ങളും നൂറ്റി നാൽപ്പത്തിരണ്ടോളം ശരീരഭാഗങ്ങളാണ് ഇവിടെ വന്നത്. ഇരുന്നൂറ്റി പന്ത്രണ്ടോളം പോസ്റ്റ്മോർട്ടങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ ഇരുന്നൂറ്റി മൂന്ന് മൃതദേഹങ്ങളും അതിൻ്റെ ഭാഗങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. മൂന്ന് മൃതദേഹങ്ങൾ ഇവിടുന്ന് ഐഡന്റിഫൈ ചെയ്യാനും സാധിച്ചു. അപ്പോൾ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചതെങ്കിലും ഏറ്റവും കൂടുതൽ ബോഡി കൈകാര്യം ചെയ്തതും അതിന് വേണ്ട നടപടിക്രമങ്ങൾ നടത്തിയതൊക്കെ നിലമ്പൂരിലെ ജനങ്ങളും ആശുപത്രി ജീവനക്കാരും സൂപ്രണ്ടും പോലീസും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ പുതിയ ഉത്തരവ് പ്രകാരം തീരെ തിരിച്ചറിയാൻ കഴിയാത്ത ബോഡി ഭാഗങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് nilambur മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള സ്ഥലത്ത് മുനിസിപ്പാലിറ്റിയുടെ കാർമ്മികത്വത്തിൽ മറവ് ചെയ്യാനാണ് കലക്ടറുടെ ഓർഡർ വന്നിട്ടുള്ളത്. തീർച്ചയായും മുനിസിപ്പാലിറ്റി മൂന്ന് ദിവസം മുമ്പ് തന്നെ കലക്ടറുടെ വാക്കാലുള്ള സംസാരത്തിൽ തന്നെ തന്നെ ഇത്തരത്തിലൊരു ക്രമീകരണം ചെയ്യേണ്ടി വരും ചെയർമാനെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ കൗൺസിൽ കൂടുകയും അത്തരത്തിലുള്ള മൃതദേഹത്തിന്റെ ഭാഗങ്ങളോ മറ്റോ സംസ്കരിക്കണമെന്നുണ്ടെങ്കിൽ അത് മുനിസിപ്പാലിറ്റി സന്തോഷത്തോടു കൂടിയാണ് അത് ഏറ്റെടുത്തത്. അത് ഏറ്റെടുക്കുക മാത്രമല്ല, അത് നമുക്ക് അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പോലെ തന്നെ ചെയ്യണമെന്നാണ് മുനിസിപ്പാലിറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
S S Gold, pure gold. S S Group, Nilambur.